എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. +1 +2 കാലഘട്ടത്തിൽ, അത് +1 +2-ൽ ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോഴും ഫുൾ മാർക്ക് നേടുക എന്നാണ്. ഫുൾ മാർക്ക് നേടുക എന്ന ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നം എങ്ങനെ സാക്ഷാത്കരിക്കാം? അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഫുൾ മാർക്കിലേക്ക് എത്തിക്കാൻ വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ ചെയ്യാനാകും? എൻ്റെ +2 അനുഭവത്തിൽ നിന്നും, അതായത് ഫുൾ മാർക്ക് നേടാൻ എന്നാലാകും വിധമുള്ള എന്നാൽ അനുഭവത്തിൽ നിന്നുള്ള ഞാനത് എങ്ങനെയാണ് അത്യാവശ്യം മാർക്ക് നേടുന്നത്, അതായത് കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായ മുഴുവൻ വാർത്തകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അലോട്ട്മെൻറ്റുകൾ, റിസൾട്ടുകൾ, എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ തന്നെ ലഭിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനലിൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം പല വിദ്യാർത്ഥികളുടെയും സ്വപ്നമാണ് ഫുൾ A+ എന്നത്. ഫുൾ A+-നപ്പുറം ഞാൻ എപ്പോഴും കോൺസെപ്റ്റ് ചെയ്യുന്നത് ഫുൾ മാർക്കിനെയാണ്. ഫുൾ A+-നപ്പുറം ഫുൾ മാർക്ക്, അതെന്താണ് അങ്ങനെയെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കും. ഇപ്പോൾ +1 +2 കാലഘട്ടത്തിൽ നിങ്ങളുടെ SLC വരെ ഉണ്ടായിരുന്ന കാലഘട്ടമല്ലോ +2-ൽ 1200 എന്ന വലിയ സംഖ്യയാണ്. നിങ്ങൾ 1200 എന്ന വലിയ സംഖ്യ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, എപ്പോഴും ഫുൾ മാർക്ക് എന്നൊരു കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ എത്തുന്നത്. 1200 എന്നൊരു ഫുൾ മാർക്ക് സ്കോർ ചെയ്യുന്നൊരു വിദ്യാർത്ഥിക്കാണ് 1200-ൽ നിന്ന് 1200 കിട്ടുന്നത്. അപ്പോൾ ഫുൾ മാർക്ക് എന്ന് ഞാൻ തമ്മിലിടാനുള്ള എടുത്തിട്ട് കാരണം എന്നത്, ചില വിദ്യാർത്ഥികൾക്ക് ഫുൾ A+ കാണും +2-ൽ, പക്ഷേ 1200-ൽ 1200 തികയണമെന്നില്ല. ഇപ്പം പക്ഷേ ചില വിദ്യാർത്ഥികൾക്ക് 5 A+-ഉം ഏതാണ്ട് ഒന്നോ രണ്ടോ മാർക്കിനെ ഫുൾ A+ പോയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ 1150ഓ 50ഓ 60ഓ 70ഓ ഒക്കെ കാണുള്ളൂ. പക്ഷേ ഒരു 5 A+ ഒക്കെ ലഭിച്ച് ഒരു രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ ഒരു A+ ഒക്കെ പോകുന്ന പല വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യും, ചിലപ്പോൾ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മാർക്കിന് 1200, ഞാൻ A+-ന്റെ അല്ല കണക്ക് കൂട്ടുന്നത്, ഈ 1200 എന്ന വലിയ സംഖ്യയിൽ എന്ത് ചെയ്യും, ആ ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥിയെ കഴിഞ്ഞും ചിലപ്പോൾ ഒരു 5 മാർക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്കിൽ എന്ത് ചെയ്യും, ആ വിദ്യാർത്ഥിക്ക് എപ്പോഴും മാർക്ക് കൂടുതൽ കാണും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫുൾ A+ അല്ല നമ്മുടെ ലക്ഷ്യം, ഫുൾ A+ അല്ല നമ്മുടെ ലക്ഷ്യം, ഫുൾ മാർക്കാണ്. +1 520-ഉം +2 600-ഉം അങ്ങനത്തെ കോൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പം അതായത് എന്താണ്, +1-ഉം +2-ഉം കൂടെ ചേർത്ത് 520 +1 +2 എന്ന് പറയുമ്പോൾ 600. അപ്പം എന്തായാലും ആകട്ടെ, നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ +1-ഉം +2-ഉം കൂടെ 1200 മാർക്ക് സ്കോർ ചെയ്യുക എന്നാണ്. ഈ 1200 ഈ 1200-ൽ 1200 സ്കോർ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള അത്രയും വലിയ ബുദ്ധിമുട്ട്. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, മാക്സിമം ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? 1200-ൽ 1200 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 1200-ൽ 1200-ഒന്നും എന്നെക്കൊണ്ട് കിട്ടില്ല എന്ന് പല വിദ്യാർത്ഥികളും മനസ്സിൽ ധാരണ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ 1200 എന്ന സംഖ്യയിൽ എത്രമാത്രം എനിക്ക് നേടാൻ പറ്റും? ഈ 1200 എന്ന വലിയ സംഖ്യയിൽ എനിക്കെത്ര മാർക്ക് എടുക്കാൻ പറ്റും, എന്നെക്കൊണ്ട് എത്ര നേടാൻ സാധിക്കും? ഇപ്പോൾ എൻ്റെ പ്ലസ് ടുവിൻ്റെ മാർക്ക് പറയുന്നത് എനിക്ക് നാണക്കേടൊന്നുമില്ല. ഇപ്പോൾ 2024 മാർച്ചിലെ പബ്ലിക് എക്സാമിൽ ഞാൻ പാസ്സായി. എനിക്ക് 924, 1200 എന്ന വലിയ സംഖ്യയിൽ എനിക്ക് 924 മാർക്കാണ് ഉള്ളത്. 1200 എന്നെ സംബന്ധിച്ച് 1200 900 എന്നെ സംബന്ധിച്ച് അതൊരു വലിയ സംഖ്യയാണ്. 1200 900. എനിക്ക് SLCയിലാണെങ്കിൽ എനിക്ക് SLCനെ കഴിഞ്ഞും വിജയ ശതമാനം പ്ലസ് ടുവിലായിരുന്നു ഉണ്ടായത്. SLCയിൽ എനിക്ക് 69% ആയിരുന്നു വിജയ ശതമാനം, എൻ്റെ ശതമാനം. പക്ഷേ പ്ലസ് ടു എത്തിയപ്പോഴത്തേക്ക് അതെന്ത് ചെയ്തു, 77% എത്തി. അപ്പം ഞാനെന്താണ്, ഈ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് എന്തെന്ന്, ഇപ്പം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എന്താണ്, നമ്മൾ SLC അധികം പഠിക്കാതെ ജസ്റ്റ് പാസ്സായി പോകും. പക്ഷേ പ്ലസ് ടുവിൽ നമ്മൾ നല്ല മാർക്കോടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പാസ്സാകുന്നൊരു കോൺസെപ്റ്റ് നമ്മൾ കാണാറുണ്ട്. ഇപ്പം എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ SLCയിൽ ഒരേ A+ പാസ്സായാലോ ഞാൻ. പക്ഷേ പ്ലസ് ടുവിൽ എനിക്ക് ഒരേ A+ പോലും കിട്ടിയില്ല. ബട്ട് എന്തുണ്ട്, 3 A ഉണ്ട്, ഒരു B+ ഉണ്ട്, 2 B+ ഉണ്ട്, ഒരു B ഉണ്ട്. SLCനെയൊക്കെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ SLCയിലെ മാർക്കിനെ സംബന്ധിച്ച് വലിയ ഡിഫറൻറ്റ് എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കണക്കിന് ഞാൻ നോക്കുമ്പം ഇപ്പം ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, SLCയിൽ ഞാൻ ഒരേ A+ കൂടിയാണ് പാസ്സായത്. ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്താണ്, ഈ പഠിത്തം ഞാൻ ആ SLCയുടെ ടൈമിൽ പഠിച്ചിരുന്നെങ്കിൽ ഒരു 3-4 A+ എനിക്ക് സിമ്പിളായിട്ട് കിട്ടിപ്പോയേനെ. അതിന് കാരണം എന്ന് പറയുന്നത് ITയിൽ ഒരു A+ ആണ് എനിക്കുള്ളത്. 2 മലയാളത്തിൽ എന്ത് ചെയ്യായിരുന്നു, എനിക്ക് സിമ്പിളായിട്ട് A+ എടുക്കായിരുന്നു. അപ്പം തന്നെ 3 A+ ആയി. പിന്നെ ഏതെങ്കിലും സബ്ജക്റ്റ് എനിക്ക് എന്തായാലും മാക്സിമം ഒരു 3 അല്ലെങ്കിൽ 4 A+ വരെ എന്ത് ചെയ്യായിരുന്നു, സുഖമായിട്ട് എനിക്ക് എടുക്കാമായിരുന്നു. കാരണം ഈ പഠിത്തം ഞാൻ SLC പഠിച്ചിരുന്നെങ്കിൽ. അപ്പം അതെന്താണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ എന്താണ്, പ്ലസ് വൺ കാലഘട്ടത്തിൽ കയറിയപ്പം SLC വരെ ഞാൻ അത്ര വലിയ തോതിൽ പഠിക്കുന്നൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ആ മാർക്കിന് ഒരു A+ ഉണ്ട്, C+ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് D ഇല്ലായിരുന്നു. ബാക്കി D ഒഴികെ, ഡിയും D+ഉം ഒക്കെ ഒഴികെ ബാക്കി എല്ലാ ഗ്രേഡും എനിക്കുണ്ടായിരുന്നു. അതിന് മേലേക്കുള്ള എല്ലാ ഗ്രേഡും എനിക്കുണ്ടായിരുന്നു. അത്ര വലിയ ഞാൻ ഫുൾ A+ മേടിച്ച വലിയ മഹത്ത് വ്യക്തിയൊന്നും അല്ല. എനിക്കിത് പറയുന്നതിന് ഒരു നാണക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ളതെന്തിനാണെന്ന് അത്ര മോശം മാർക്കൊന്നും 69% ഒന്നും അത്രയും മോശം മാർക്കൊന്നും അല്ല താനും. അപ്പം അങ്ങനെ പറയുമ്പം എന്താണ് ഫുൾ മാർക്ക് എന്നൊരു കോൺസെപ്റ്റ്. എനിക്ക് പ്ലസ് വൺ എത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ഒരു ചിന്ത വന്നു, ഇനി ഇങ്ങനെ ആയാൽ പോരാ, കുറച്ചെന്തെങ്കിലും പഠിക്കണം. SLC പോലെ വിജയ ശതമാനം പോരാ, പ്ലസ് ടു എത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം, അത്യാവശ്യം നല്ല മാർക്കോട് കൂടി എനിക്ക് പാസ്സാകണമെന്നൊരു നല്ലൊരു ചിന്ത എൻ്റെ മനസ്സിൽ കടന്നുകൂടുകയാണ് ചെയ്തത്. എന്നെക്കൊണ്ട് ഞാനൊരിക്കലും വിചാരിച്ചില്ല. റിസൾട്ട് വന്നപ്പോൾ തന്നെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടുകയാണ് ചെയ്തത്. ഈ പഠിത്തം ഞാൻ പ്ലസ് വൺ ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവർക്കും ഒരേ അനുഭവമായിരിക്കണം എന്നില്ല, എല്ലാവർക്കും ഇപ്പോൾ ഒരേപോലെ പഠനം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വരുന്നത്. അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ മേഖലയിലായിരിക്കും കഴിവ്. എന്നാൽ പോലും നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും പുറകിൽ കടന്നൊരു വിദ്യാർത്ഥിയാണ്. മാക്സിമം അത്ര മാർക്കൊന്നും എടുക്കുന്നില്ല ഞാൻ. എന്താണ് എൻ്റെ SLC സംബന്ധിച്ച് നോക്കുമ്പോൾ പ്ലസ് ടുവിന് നല്ല ഡിഫറൻറ്റ് എനിക്കുണ്ട്. SLCനെ വെച്ച് നോക്കുമ്പോൾ പ്ലസ് ടുവിന് കഴിഞ്ഞ് നല്ല SLCയിലെ എൻ്റെ SLC മാർക്കാണോ പ്ലസ് ടു മാർക്കാണോ എനിക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും ഏറ്റവും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പ്ലസ് ടുവിൻ്റെ ഇതായിരിക്കും. കാരണം പ്ലസ് ടുവിൽ നല്ല രീതിയിൽ തന്നെ എനിക്ക് പഠിക്കാൻ സാധിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല നല്ല മാർക്കോടെ തന്നെ ജയിക്കാനൊക്കെ സാധിച്ചു. ഇപ്പോൾ എനിക്ക് തോന്നിയത് കാര്യം എൻ്റെ പറയുവാണെങ്കിൽ എന്താണ്, അപ്പോൾ എനിക്ക് പ്ലസ് വൺ എത്തിയപ്പോൾ പഠിക്കണം എന്നൊരു ചിന്ത വന്നു. ഇനി ഇങ്ങനെ ആയാൽ പോരാ, കുറച്ചും കൂടെ എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ആവണം, കുറച്ചുകൂടെ മാർക്ക് മേടിക്കണം. എന്താണ് എപ്പോഴും ഇങ്ങനെ എന്താണ് ഈ മാർക്ക് കുറഞ്ഞിട്ട് പിന്നോട്ട് എനിക്കും എന്ത് ചെയ്യണം, അത്യാവശ്യം ഇങ്ങനെ പഠിക്കണം. കാരണം നമ്മൾ ഈ 5ഉം 6ഉം 7-ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പം എൻ്റെ ക്ലാസ്സിൽ തന്നെയുണ്ട് ഫുൾ മാർക്ക് മേടിക്കുന്നവരും ഫുള്ളും പരീക്ഷയിലൊക്കെ ഫുൾ ഫുള്ള് മേടിക്കുന്നവരൊക്കെ. അപ്പം ഞാൻ ഓർക്കും ഇവന്മാരെങ്ങനെ ഇങ്ങനെ പഠിക്കുന്നത്, ഇവന്മാരൊക്കെ എങ്ങനെ ഇങ്ങനെ പഠിക്കുന്നത്, ഇവന്മാർക്ക് എങ്ങനെ ഈ ഫുള്ള് മാർക്കൊക്കെ കിട്ടുന്നത്. അപ്പം നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ കാണുമ്പോൾ ഒന്നും പഠിക്കാത്തവർ. അങ്ങനെ ചിന്തിച്ചൊരു വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പം അങ്ങനെ ചിന്തിച്ചൊരു വിദ്യാർത്ഥിയാണ്. പക്ഷേ പ്ലസ് വൺ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് പഠിക്കാമെന്ന് വെച്ചാൽ ആർക്കും സാധിക്കും, അല്ലാതെ ഇങ്ങനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് മാത്രം പഠിക്കാൻ പറ്റുള്ളൂ, മറ്റേ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ എന്താണ് പഠിച്ചാൽ തലയിൽ കയറില്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല. അതെല്ലാം നമ്മുടെ ചിന്താഗതി മാത്രമാണ്, അതെല്ലാം നമ്മുടെ ചിന്താഗതി മാത്രമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് നേടാൻ പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്ത് നിങ്ങൾക്ക് പ്ലസ് വൺ എത്തിയപ്പോൾ പല വിദ്യാർത്ഥികൾക്കും അങ്ങനെ തോന്നിയിട്ടും ഉണ്ടാകും. ഇനി പ്ലസ് ടു ആയാൽ പോലും നിങ്ങൾ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് അത്യാവശ്യം മോശമായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഞാൻ ആദ്യം നിങ്ങളോട് നിങ്ങളെന്താണ് ഒരു ഫുൾ മാർക്ക് എടുക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അങ്ങനെ എടുത്തോളുക. അല്ലെങ്കിൽ 1200 എന്ന വലിയ സംഖ്യയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും? 1200 എന്ന വലിയ സംഖ്യയാണ് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നത്. അത് ഒരു പ്ലസ് വണ്ണിൽ കയറി ഇന്ന് ഇപ്പം 24-ാം തീയതി പ്ലസ് വണ്ണിൽ കാലെടുത്ത് വെച്ച 24-ാം തീയതി, ഇപ്പോൾ കഴിഞ്ഞ 24-ാം തീയതി ജൂൺ 24-ന് പ്ലസ് വണ്ണിൽ കാലെടുത്ത് വെച്ച മുഴുവൻ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായിട്ട് കിടക്കുന്നത് എന്താണ്? പ്ലസ് ടുവിൽ നിനക്ക് ഫുൾ മാർക്ക് നേടണം, നീ എന്ത് ചെയ്യണം? ഈ SLCയിൽ ഫുൾ എ പ്ലസും ഒക്കെ മേടിച്ചു വന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു വെല്ലുവിളിയായിട്ട് കിടക്കുന്നത് എന്താണ്? അല്ല, ഫുൾ എ പ്ലസ് മേടിച്ചു SLC mark കുറഞ്ഞവർക്കും പ്ലസ് വണ്ണിൽ കയറിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുൾ മാർക്ക് മേടിച്ച് വരുന്നില്ല, അവിടെ ഫുൾ എ പ്ലസ്സുകാരില്ല, ഒരു എ പ്ലസോ രണ്ട് എ പ്ലസ് എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. ഒരു എ പ്ലസ് പോലും ഇല്ലാത്ത വിദ്യാർത്ഥികളായാലും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പ്ലസ് വണ്ണിൽ കയറിയപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നത് പ്ലസ് വണ്ണും പ്ലസ് ടു കൂടെ ജീവിതത്തിൽ 1200 എന്ന വലിയ സംഖ്യയാണ് നിങ്ങളുടെ കയ്യിൽ വരുന്നത്. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുമ്പോൾ, ഇപ്പം നിങ്ങൾ 2024-ലാണല്ലോ പരീക്ഷ, 2025 പ്ലസ് വണ്ണ് 2026, 2027 മാർച്ചിലെ പബ്ലിക് എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ മാർക്ക് കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻറ്റേജ് കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇപ്പോൾ പ്ലസ് വണ്ണ് കയറിയ വിദ്യാർത്ഥികൾക്ക് 2027-ലാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. അപ്പോൾ നിങ്ങൾ നോക്കുമ്പം 1200 എന്ന വലിയ സംഖ്യയിൽ നിങ്ങൾക്ക് കിട്ടിയ ടോട്ടൽ മാർക്ക്, ആ ടോട്ടൽ മാർക്കാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഒന്നിച്ചാണ് വരുന്നത്. അപ്പം അതിൽ ടോട്ടൽ മാർക്കിൽ നീല അക്ഷരത്തിൽ ഓരോ വിഷയത്തിൻ്റെയും ടോട്ടൽ മാർക്ക് എഴുതിയിട്ടുണ്ടാവും. അതെല്ലാം കൂടെ നിങ്ങൾ കൂട്ടി നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? 1200-ൽ ഫുൾ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യും? 1200 തന്നെ കാണും. പക്ഷേ 1200-ൽ നിങ്ങൾ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി? ഞാനിപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ 924 മാർക്കാണ് എനിക്കുള്ളത് 1200 എന്ന വലിയ സംഖ്യയിൽ. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൻറ്റേജ് കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണ്? 1200 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടാണ്. 1200 ടോട്ടൽ മാർക്കിന് എന്തോ 500 കൊണ്ട് നമുക്ക് ആ ടൈമിൽ ഡിസ്കസ് ചെയ്യാം. അതൊക്കെ ഞാൻ ആ ടൈമിൽ കൃത്യമായിട്ട് വീഡിയോ ചെയ്തോളാം കേട്ടോ, പേടിക്കാനൊന്നും വേണ്ട. ആരും കളിയാക്കിക്കല്ലേ, ഇനി അറിയത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും എന്ത് ചെയ്തോളുക, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഒറ്റൊരു കാര്യം എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളൂ, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ പ്ലസ് ടു ആയ വിദ്യാർത്ഥി ആയിക്കോട്ടെ, പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടാകുക, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് മാർക്ക് അത്യാവശ്യം കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഞാൻ നിങ്ങളോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, 1200 എന്ന വലിയ സംഖ്യ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ്. പക്ഷേ അത് നിങ്ങൾക്ക് 1200 നിങ്ങൾക്ക് പറ്റിയല്ലെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ പിന്നെ ചിന്തിക്കണം. 1200-ൽ 1200 എനിക്ക് പറ്റിയല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനി ചിന്തിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. എന്നാൽ 1200-ൽ എത്ര മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റും? ഒരു മോശമില്ലാത്ത മാർക്കൊക്കെ സ്കോർ ചെയ്യണം. 1200 എന്ന വലിയ സംഖ്യയിൽ എനിക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര മാർക്ക് വരെ എനിക്ക് എത്താൻ പറ്റുമെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.